കസീർ രേഖപ്പെടുത്തി. തബാറക്കയുടെ ബാബിൽ തബാറക്ക ഓടുന്ന പതിവുള്ള ആളായിരുന്നു. തബാറക്കക്ക് സമാനമായ അധ്യായം ആ വേദഗ്രന്ഥത്തിലുണ്ടായിരുന്നു എന്ന്. അപ്പൊ ഖബറിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കും. അഖാരിബി ജനബാതി ഖബരി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. എന്റെ കുടുംബം എന്റെ ഖബറിന്റെ പരിസരത്തൂടെ നടന്നു പോകുന്നു, അവരിപ്പോൾ എന്നെ അറിയാത്തത് പോലെയല്ലോ. ഒരു ഖബറാളി ആത്മകഥം ചെയ്യുക. ഉദാഹരണമായി എന്റെ വല്യപ്പാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളെ വല്യപ്പാർക്കും നിങ്ങളെ വല്യപ്പാക്കും നിങ്ങൾക്കും അങ്ങനെയാവുമല്ലോ. എന്റെ വല്യപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ആ ഖബറിന്റെ ആ പള്ളിപ്പറമ്പിലൂടെ നടന്നു പോവുക, ഒന്നാണ് വല്യപ്പാൻ്റെ അടുത്ത് ചെന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ആ വേദന? ഈ വേദന നമുക്കൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെ മകൻ, നമ്മളെ ബാപ്പ, നമ്മളെ ഉമ്മ ഭയങ്കര ഇഷ്ടല്ലേ അവർക്ക്? എന്താണെങ്കിലും ഇഷ്ടമാണല്ലോ, അത് ഉറപ്പല്ലേ ഇഷ്ടമാണ്. ഹബീബ റസൂലുള്ളാഹിന്റെ അരികിൽ സ്വന്തം മകനെ കുറിച്ച് ആക്ഷേപം ഒരു ഉമ്മ പറഞ്ഞു. അപ്പോൾ ഹബീബ നബി പറഞ്ഞു, ഇജ്മഉ ലി ഹത്ബ, കുറച്ച് വിറക് കൊണ്ടുവരാ ബിലാലെ എന്ന് പറഞ്ഞു. വിറക് കൊണ്ടുവന്നു. എന്തിനാ നബിയെ വിറകെന്ന് ചോദിച്ചു. ഓ, നിങ്ങൾ ആക്ഷേപിച്ച് നിങ്ങൾക്ക് ഇത്ര പൊരുത്തല്ലാത്ത മകനാണെങ്കിൽ ആ മകനെ അള്ളാഹു തആല നരകം കൊടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ അവനെ ചുടാൻ വേണ്ടി തീരുമാനിച്ചതാണ് എന്ന് മുസ്തഫ നബി പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പടച്ച പുണ്യ നബിയെ ഞാൻ മാപ്പാക്കി കൊടുത്തിട്ടുണ്ട്, നിന്റെ കുട്ടിയെ ചുടരുത് എന്ന് പറഞ്ഞു. മനസ്സിലായില്ല. അതാണ് ഉമ്മാന്റെ സ്നേഹം, അതാണ് മാതൃസ്നേഹം. അങ്ങനത്തെ ഉമ്മയല്ലേ ഇപ്പൊ നമുക്കൊക്കെ ഉള്ളത്. എന്താവട്ടെ, ഹബീബായ റസൂലുള്ളാഹിയുടെ അരികിൽ ഉമ്മ സ്വന്തം മകനെ പറ്റി ആക്ഷേപം പറഞ്ഞു വന്നതാ. ആ ഉമ്മാനെ പരീക്ഷിക്കാൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനു വേണ്ടിയിട്ടാണ് ഇജ്മഉ ലി ഹത്ബാ, കുറച്ച് വിറകുണ്ടാക്കി ബിലാലെ എന്ന് സയ്യിദ്നാ ബിലാലിനോട് പറഞ്ഞു റളിയല്ലാഹു അൻഹു. വിറകുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ എന്തിനാണ് നബിയെ വിറകെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ മകനെ ചുട്ടുകരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് പൊരുത്തല്ലാത്ത മകനല്ലേ ചുടുക, ഏതായാലും നരകം ഉണ്ടാവും, ഇനി ഇവിടെ തന്നെ ഒഴിവാക്കണ്ട, ചുട്ടുകരിക്കാൻ തീരുമാനിച്ചതാണ്, വേണ്ട ഞാൻ മാപ്പാക്കി എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ. അപ്പൊ ഇങ്ങനെയുള്ള മീറാസി യഖ്തസിമൂന മാലി വമാ യഅ്ലൂന ജഹദു ദുയൂനി. അവര് എന്റെ മുതൽ അവർ ഓഹരി ചെയ്തെടുത്തു, എന്റെ കടത്തെക്കുറിച്ച് അവർക്കൊരു ബോധവുമില്ല. അത് വീട്ടുന്ന കാര്യം, അതിനെക്കുറിച്ച് അവർക്ക് ശ്രദ്ധയില്ല, അതവർ നിഷേധിച്ച ജീവിതത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നൊക്കെ ഞാൻ വിശദീകരിക്കണില്ല. അപ്പോൾ ഖബറാളിക്ക് ആത്മകരമുണ്ടാകും. കാരണം ആനസ്മായ കൂനുൽ മയ്യിത്ത് ഫീ ഖബരിഹി ഇദാ സാറഹു മൻ കാന യുഹിബ്ബുഹു ഫിദ്ദുനിയാ.
എന്നാണ് ഹദീസെങ്കിൽ തീർച്ചയായും അവർക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ ആ കാര്യത്തിൽ. ഇദാ മർറ റജുലു ബിഖബ്രി അഖീഹി യഅരിഫു ഫസല്ലമ അലൈഹി വറദ്ദ അലൈഹി സലാം. ആദ്യം ഞാൻ പറഞ്ഞതിന് നേരെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പള്ളിക്കാട്ടിലേക്ക് സലാം പറഞ്ഞതുപോലെ ഒരു ചെല്ലുണ്ട്, അതൊരു ചെല്ല് മാത്രമാണ്, തിരിച്ചു പറയും. നോക്കൂ, ഇദാ മർറ റജുലു ബിഖബ്രി അഖീഹി യഅരിഫു, അവൻ അറിയുന്ന ഒരാളടുത്തേക്ക് അവൻ നടന്നു പോയി, ഫസല്ലമ അലൈഹി, എന്നിട്ട് സലാം പറഞ്ഞാൽ വറദ്ദ അലൈഹി സലാം, തിരിച്ച് സലാം മടക്കും, അവനെ മനസ്സിലാക്കുകയും ചെയ്യും, അവനെ അറിയുകയും ചെയ്യും. വഅറഫഹു, അവനെ അറിയുകയും ചെയ്യും, സലാം മടക്കുകയും ചെയ്യും. വഇദാ മർറ ബിഖബ്രിൻ ലാ യഅരിഫു ഫസല്ലമ അലൈഹി റദ്ദ അലൈഹി സലാം ലാ യഅരിഫുഹു. അവൻ അറിയാത്ത ഖബറിലേക്ക് സലാം ചെല്ലിയാൽ സലാം മടക്കും, അവനെ തിരിച്ചറിയില്ല എങ്കിലും സലാം മടക്കും. അറിയുന്ന ഖബറിന്റെ മുന്നിൽ കൂടെ നടന്നു പോയി സലാം ചെല്ലിയാൽ ആ ഖബറാളി അവൻ അറിയുമെന്ന്, ആ ഖബറാളി ഈ മനുഷ്യനെ അറിയുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാമിൻ റജുലിൻ യസൂറു ഖബ്റ അഖീഹി വയജ്ലിസു ഇൻദഹു ഇല്ല ഇസ്തഅനസ ബിഹി വറദ്ദ അലൈഹി ഹത്താ യഖൂമാ. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കിതാബുർ റൂഹിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ഈ ഹദീസിന്റെ വിശദീകരണം, ഒരു മയ്യത്തിനെ മരിച്ചു പോയാൽ ആ മനുഷ്യന് അവിടെ വന്നിരിക്കുന്ന തന്റെ കൂട്ടുകാരനെയും കുടുംബക്കാരനെയും അറിയുമെന്ന കാര്യത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട് ഹാഫിള് ഇബ്നു ഖയ്യിം. ഇബ്നു ഖയ്യിമാണത് പറയുന്നത് എന്നതുകൊണ്ട് ഞാനത് അങ്ങോട്ട് വായിക്കാം. ഇബ്നു തൈമിന്റെ ശിഷ്യനുമാണ് ഇബ്നു ഖയ്യിം. അദ്ദേഹം പറയുന്നത് സംഭവമുണ്ട്. അബീബക്രിൽ അത്റൂഷി ഖാല കാന റജുലുൻ യജീഉ ഇലാ ഖബ്രി ഉമ്മിഹി യൗമൽ ജുമുഅ ഫയഖറഉ സൂറത യാസീൻ. ഒരാൾ തന്റെ ഉമ്മയുടെ ഖബറിന്റെ അരികിൽ വരാറുണ്ടായിരുന്നു എല്ലാ വെള്ളിയാഴ്ച ദിവസവും. എന്നിട്ട് ഫയഖറഉ സൂറത്ത് യാസീൻ, യാസീൻ സൂറത്തും. ഫജാ ഫീ ബഅലി അയ്യാമി ഫഖറഅ സൂറത്ത് യാസീൻ സുമ്മ ഖാല ഇൻ കുൻത ഖസംത ലഹാദിഹി സൂറ സവാബൻ ഫജഅൽഹു ഫീ അഹ്ലി ഹാദിഹിൽ മഖാബിരി. പഠിച്ചവനെ, ഈ സവാബിനെ നീ ഈ ഖബറിലുള്ള ആളുകൾക്ക്, ഈ പരിസരത്തുള്ള എല്ലാ ഖബറിലേക്കും എത്തിച്ചു കൊടുക്കണമേ എന്ന് ആ മനുഷ്യൻ ദുആ ചെയ്യുകയും ചെയ്തു. ഫലമ്മാ കാനൽ യൗമു കാന യൗമുൽ ജുമുഅത്തി അല്ലതീ തലിയാ. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച ദിവസം ഒരു സ്ത്രീ ഈ സഹോദരനെ കാണാൻ വേണ്ടി വന്നു. ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഖയ്യിം ഒരു സംഭവം പറയുകയാണ്. ഒരു മനുഷ്യൻ തന്റെ ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് യാസീനോടുകയും ഉമ്മാക്കും പിന്നെ ഖബറാളികൾക്ക് മുഴുവനും ഹദിയാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു വെള്ളിയാഴ്ച അങ്ങനെ ചെയ്തു. പിറ്റേ വെള്ളിയാഴ്ച ഒരു സ്ത്രീ അയാളെ കാണാൻ ചെന്നു. അയാൾ പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളല്ലേ ഇന്നാലിന്ന ആ പെണ്ണിന്റെ മകനായ ആള് നിങ്ങളല്ലേ എന്ന് ചോദിച്ചു. അതെ. എന്താ അങ്ങനെ അന്വേഷിക്കാൻ കാരണമെന്ന്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ഉമ്മയെ മറവ് ചെയ്യപ്പെട്ട ആ ഖബറിന്റെ കൂട്ടത്തിൽ, ആ ഖബറാളികളെ കൂട്ടത്തിൽ എന്റെ മകളെ മറവ് ചെയ്തിരുന്നു.
എൻ്റെ മകളെ ഈ അടുത്ത ദിവസം ഞാൻ സ്വപ്നം കണ്ടു. മകൾ വളരെ റാഹത്തിലാ. മകൾ എന്തോ വെള്ളിയാഴ്ച ദിവസം എന്തോ ഒരു കാര്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് പോലെ എനിക്ക് കാണിക്കപ്പെട്ടു. അപ്പോൾ ഞാൻ മകളോട് ചോദിച്ചു, മോളെ എന്താ കാത്തിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഇവിടെ ഉമ്മാക്ക് വേണ്ടി സിയാറത്തിന് വേണ്ടി വരുന്ന ഒരാളുണ്ട്. അയാൾ യാസീനോടിയാല് പരിസരത്തെ ആളുകൾക്കെല്ലാം ഹദിയ ചെയ്യുന്ന പതിവും അയാൾക്കുണ്ട്. അങ്ങനത്തെ ആ മനുഷ്യന്റെ യാസീനെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകമായ ആനന്ദം അള്ളാഹു ഞങ്ങൾക്ക് നൽകുന്നു എന്ന് എൻ്റെ മോളെന്നോട് സ്വപ്നം വഴി പറഞ്ഞു. അത് നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഈ സംഭവം ഹാഫിള് ഇബ്നു ഖയ്യിം കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. വേറൊരു സംഭവം പറയാം, അതും കിതാബ് റൂഹിൽ ഹാഫിള് ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തിയതാണ്. അൻ ഫുളൈൽ ഇബ്നുൽ മുവഫഖ് ഖാല കുൻതു ആതി ഖബ്റ അബി മറത്തിൻ ബഅദ മറ മറത്തൻ ബഅദ മറ. ഞാൻ എൻ്റെ ഒരു മഹാൻ പറയാ, ഞാൻ ഈ സംഭവം ഹാഫിള് ഇബ്നു ഖയ്യിം കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയതാണ്. നമ്മൾ ചിന്തിക്കണം. ഇബ്നു ഖയ്യിം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം. അതൊന്നും ആർക്കും അങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയൂല. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ് ഹാഫിള് ഇബ്നു ഖയ്യിം. അദ്ദേഹത്തിന്റെ കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയതാണ്. ഒരു മനുഷ്യന് ഉപ്പാന്റെ ഖബറിന്റെ അരികിലേക്ക് പതിവായി വരുന്ന ഒരു പതിവുണ്ടായിരുന്നു. എപ്പോഴും ഉപ്പാന്റെ ഖബറിന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ പറയാ, ഒരിക്കൽ ഞാൻ എന്തായി, ഫശഹിദ്തു യൗമൻ ജനാസതൻ ഫിൽ മഖ്ബറത്തി അല്ലതി ദുഫിന ഫിഹാ. എന്റെ ബാപ്പയെ മറവ് ചെയ്ത അതേ ഖബർസ്ഥാനിൽ ഒരു ജനാസ അടക്കം ചെയ്യാൻ ഞാനും കൂടി. അങ്ങനെ ഞാൻ അവിടെ ജനാസ അടക്കം ചെയ്തു. ഫതഅജ്ജൽതു ലിഹാജത്തി വലം ആതിഹി. എനിക്ക് ധൃതി ഉണ്ടായത് കൊണ്ട് ഞാൻ ബാപ്പാന്റെ ഖബറിന്റെ അടുത്തേക്ക് പോയില്ല. ഞാൻ ആ മറവ് ഒരു സംഭവമാണ്. ഒരാൾക്ക് ഒരു ബാപ്പ മരണപ്പെട്ട ആള് ഒരു പള്ളിപ്പറമ്പിൽ മറവ് ചെയ്തിരുന്നു. ബാപ്പാന്റെ അടുത്ത് സ്ഥിരമായി അയാൾ സിയാറത്തിന് വരികയും പതിവായിരുന്നു. ഒരിക്കൽ എന്തുണ്ടായി, ആ പള്ളിപ്പറമ്പിൽ വേറൊരു മനുഷ്യനെ മറവ് ചെയ്യാനുള്ള ജനാസ മറവ് ചെയ്യാനുള്ള പ്രവർത്തനത്തിൽ ഇയാൾ കൂടി. ആ ജനാസ മറവ് ചെയ്തിട്ട് ബാപ്പയുടെ ഖബറിന്റെ പരിസരത്തുണ്ട്, ബാപ്പായുടെ അടുത്ത് പോകാറുണ്ട്. ഇന്ന് അയാൾ പോയില്ല. അയാൾക്കൊരു ധൃതി ഉണ്ട്. അയാൾ വേറൊരു അത്യാവശ്യം, ശ്രദ്ധിക്കണേ, ഭയങ്കര സംഭവമാണ് ഇത്. ഹാഫിള് ഇബ്നു ഖയ്യിം കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയതാ. അയാൾ അന്ന് ബാപ്പയുടെ ഖബറിന്റെ അരികിലേക്ക് പോയില്ല. അയാൾ നേരെ വീട്ടിലേക്ക് അയാൾ ആവശ്യത്തിന് വേണ്ടി മടങ്ങിപ്പോയി. ഫലമ്മാ കാനൽ മിനൽ ലൈലി റഅയ്തുഹു ഫിൽ മനാം. രാത്രിയായപ്പോൾ ബാപ്പയെ സ്വപ്നം കണ്ടു. ഫഖാല ലി, ബാപ്പ എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എന്താ മോനെ, ലിമലാ തഅതീനി, ഇന്ന് എന്റെ പരിസരത്ത് നീ വന്നിട്ടും എന്താ എന്റെ അടുത്തൊന്ന് വരാഞ്ഞു എന്ന് ബാപ്പ എന്നോട് ചോദിച്ചു. ശ്രദ്ധിക്കണം. രാത്രിയായപ്പോ ബാപ്പ സ്വപ്നത്തിൽ വന്നു, എന്റെ മോനെ നീ എന്നെന്തേ എന്റെ ഖബറിന്റെ അടുത്തേക്ക് സിയാറത്തിന് വരാഞ്ഞു എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഖുൽതു ലഹു, ഞാൻ സ്വപ്നത്തിൽ ബാപ്പയോട് തിരിച്ചു വെച്ചു, യാ അബത്തി, അതെന്താ ഉപ്പ, വഇന്നക ലതഅലമു ബി ഇദാ അതൈതുക, ഞാൻ നിങ്ങളടുത്തേക്ക് വന്നാൽ നിങ്ങൾ എന്നെ അറിയാറുണ്ടോ? ഖാലേ വല്ലാഹ്, അറിയാറുണ്ടോ? ലാ അസാലു അത്തലു അലൈക ഹത്താ തത്ലുഅ ഖന്തറാ, നീ വരുന്ന വഴിയിൽ ഒരു ഉയർന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് നീ പ്രത്യക്ഷമാകുമ്പോൾ തന്നെ ഞാൻ നിന്നെ കാണാറുണ്ട്. സുബ്ഹാനല്ലാഹ്. കിതാബ് റൂഹിൽ ഇത് ഏതോ നമ്മൾ ഒരു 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 സുന്നി മുസ്ലിയാർ താൽക്കാലികമായി തട്ടിപ്പറിച്ചുണ്ടാക്കിയെന്ന് വിചാരിക്കരുത്. ഇത് ഹാഫിദ് ഇബ്നു ഖയ്യിം കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയതാണ്. ആരാ ഇബ്നു ഖയ്യിം? ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇബ്നു ഖയ്യിമിനോട് ബന്ധമില്ല എന്ന് പറയാൻ ഇവിടെ പലർക്കും സാധ്യമല്ല. എല്ലാവരും ചിന്തിക്കണം, നമുക്കറിയിലൊക്കെ പല അബദ്ധവും പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പോത്തിനെ കുഴിച്ചിട്ടാണോ മനുഷ്യനെ കുഴിച്ചിട്ട്? മനുഷ്യന് ബന്ധമില്ലേ? ഇല്ലെങ്കിൽ 1400 കൊല്ലം മുമ്പ് മരിച്ചു പോയ ആളല്ലേ ഹബീബായ നബി? 1400 കൊല്ലം മുമ്പ് മരിച്ചു പോയ മുസ്തഫ നബിക്ക് വേണ്ടിയല്ലേ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ഹബീബായ റസൂലുള്ളാഹി പുണ്യ നബിക്ക് സലാം പറയാ. ഒരാള് 100 തവണ എല്ലാ ദിവസവും പുണ്യ നബിക്ക് സലാം പറഞ്ഞാല് ആ മനുഷ്യന് അല്ലാഹു സഹല അലൈഹി ആഖിബതഹു, ആ മനുഷ്യന്റെ മരണം അല്ലാഹു ലഘൂകരിച്ച് കൊടുക്കുന്നതാകുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. 100 വട്ടം എല്ലാ ദിവസവും ചെല്ലുക. സഹല അലൈഹി സക്രാത്തിൽ മൗത്ത്, സക്രാത്തിൽ മൗത്ത് എളുപ്പമാവും. പുണ്യനബിക്ക് നേരിട്ട് സലാം പറയാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. പുണ്യനബിക്ക് നേരിട്ട് സലാം പറയാ. ഖബറിനടുത്ത് പോയി ആരാധിക്കണ്ട, പക്ഷെ മറക്കണ്ടല്ലോ അവര്. അതെങ്ങനെ മറക്കുക അവര്? നമ്മൾ വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂൻ റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അവർക്ക് വേണ്ടി ദുആ ചെയ്യൽ നമ്മളെ കടമയല്ലേ? മാ മിൻകും മിൻ അഹദിൻ യുസല്ലി വയുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു റൂഹി ഹത്താ റുദ്ദ അലൈഹി സലാം ഖാല റസൂലുള്ളാഹി. ലോകത്തെവിടെ വെച്ച് ഒരാൾ എനിക്ക് സലാം പറയുകയാണെങ്കിലും എന്റെ റൂഹ് അല്ലാഹു എനിക്ക് മടക്കി തരികയും ഞാൻ അവന് സലാം മടക്കുകയും ചെയ്യുമെന്ന് പുണ്യനബി. സദാ നേരവും ഈ ഹദീസ് സ്വഹീഹല്ലേ, ആർക്കറിയാത്തത്? നേരിട്ട് സലാം പറയാ. അപ്പോൾ ബാപ്പ പറഞ്ഞു, മോനെ നീ ആ ഉയർന്ന ഭാഗത്ത് നീ ഇങ്ങനെ നീ വരുന്ന നേരം ഹത്താ തത്ലഅ മിനൽ ഖന്തറ, ആ ഉയർന്ന ഭാഗത്തിലൂടെ നീ നടന്നു വരുമ്പോൾ തന്നെ ഞാൻ നിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. ഹത്താ തസില ഇലയ്യ വതഖുദ ഇൻദി ഹത്താ തഖൂമ ഫലാ സാലു അൻളുറു ഇലൈക ഹത്താ തജൂസൽ ഖന്തറ. നീ മടങ്ങിപ്പോകും, ഞാൻ നിന്നെ ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ അറിയാറുണ്ട് എന്നോ, ഞാൻ എന്നും എപ്പോഴും നിന്നെ ശ്രദ്ധിക്കാറുണ്ട് എന്ന് ഈ മനുഷ്യൻ തൻ സ്വപ്നത്തിൽ ബാപ്പ മകനോട് മറുപടി പറഞ്ഞു. ആരാണ് സംഭവം രേഖപ്പെടുത്തിയത്? ഹാഫിദ് ഇബ്നു ഖയ്യിം തന്റെ കിതാബ് റൂഹിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അവരറിയും. വേറെയുണ്ട്. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുഅറലുൽ അഅമാലുൽ അഹ്യാ അലൽ മൗതാ. ജീവിച്ചിരിക്കുന്നവർ കർമ്മങ്ങൾ മരിച്ചവർക്ക് അള്ളാഹു കാട്ടിക്കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. ജീവിച്ചിരിക്കുന്ന ഈ പല ആളുകളുടെയും കർമ്മങ്ങൾ മരിച്ചവർ